ഇത് ചിതൽപ്പുറ്റുകൾ മണ്ണിലെ ജൈവ വൈവിധ്യം ഉള്ള മണ്ണുകളിലാണ് അത് ധാരാളം കാണാറുള്ളത്. അപ്പം അതിനുദാഹരണം, നിങ്ങൾ കാട്ടുകൂടെ നടക്കുമ്പോൾ ധാരാളം ചിതൽപ്പുറ്റുകൾ കാണാം. അത് ഒരാൾക്കോ ഒന്നരാൾക്ക് ഉയരമുള്ള വലിയ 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 പുറ്റുകളടക്കം ഉണ്ടാവും. അപ്പോൾ ആ ജൈവ വൈവിധ്യത്തിലെ ഒരു പ്രധാന കണ്ണിയും കൂടിയാണ് ചിതൽപ്പുറ്റുകൾ. അപ്പോൾ അത് വളരെ ആഴത്തിൽ പോയിട്ടാണ് മണ്ണ് ശേഖരിച്ചു വരണത്. ആ മണ്ണിന്, ചിതൽപ്പുറ്റിന് ഒരു ഔഷധ ഗുണം കൂടിയുണ്ട്. അതെന്താ വെച്ചാൽ അത് നല്ലൊരു അണുവിമുക്താക്കുന്നൊരു ഇതാണ്. കാരണം മണ്ണിൽ ചിതലിന്റെ ഉമിനീര് കൂടി കൂടിക്കലർന്നുള്ളൊരു ഒരെണ്ണാണ് ഈ പുറ്റ്. അതാണ് ആ പുറ്റ് മണ്ണിനൊരു പ്രത്യേകത. എത്ര മഴ പെയ്താലും വെള്ളത്തിൽ ലയിച്ചു പോവില്ല. അതൊക്കെ ആ ചിതലിന്റെ ദേഹ ഉള്ളിൽ നിന്ന് വരണ ഒരു ഗ്രന്ഥികളിൽ നിന്നായിരിക്കണം വരുന്ന നീരും കൂടി കൂടിക്കലർത്തിയിട്ടാണ് ഇവർ പുറ്റുണ്ടാക്കുന്നത്. ഇത് നല്ലൊരു അണുവിമുക്തമാണ്. ഇത് പലപ്പോഴും ശുദ്ധി ചെയ്യാനായിട്ട്, ദേഹശുദ്ധിയാവാം, അല്ലെങ്കിൽ വേറെ എന്ത് ശുദ്ധി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഉദാഹരണം കർമ്മങ്ങളിൽ കാണാം. അതുപോലെ പ്രകൃതി ചികിത്സയിൽ പുറ്റ് പൊതിയും, വയറിലായാലും ദേഹത്തൊക്കെ മണ്ണ് പൊതിയുക എന്നുള്ളതിന് പുറ്റുമണ്ണാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരുപാട് പുറ്റുമണ്ണുകൾക്ക് ഗുണങ്ങളുണ്ട്.